നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. നിങ്ങൾ ഫുള്ളായിട്ടും എൻ്റെ വീഡിയോ കാണണം. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട് ആ ജോലിയിൽ. ചിലപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഇട്ട ജോലി തന്നെയായിരിക്കും നിങ്ങൾ വിളിച്ച് ചോദിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾ ജോലി സംബന്ധമായി പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം, ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. സൗദി അറേബ്യയിലെ പ്രശസ്തമായ fast moving consumer good distribution കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. 250 പേരുടെ ഒഴിവാണുള്ളത്. ഇതിന്റെ സാലറി വരുന്നത് 1500 സൗദി റിയാൽ. അതുപോലെ food and accommodation plus sales കമ്മീഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ qualification Saudi heavy medium valid expired licence ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ Indian heavy licence with fast moving consumer good experience ഉള്ളവർക്കും അപേക്ഷിക്കാം. അതുപോലെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് 21 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്, കുവൈറ്റിലെ ചെക്ക് ഇൻ ബർഗേഴ്സ് റെസ്റ്റോറന്റിലേക്ക് വെയിറ്റേഴ്സിനെ ആവശ്യമുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് 120 കുവൈറ്റ് ദിനാറാണ്, plus duty meals. Food and accommodation available ആണ്. അതുപോലെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. വർക്ക് അറ്റ് ഹോം ജോബാണ്. പാർട്ട് ടൈം ആയിട്ടും ചെയ്യാം. താല്പര്യമുള്ളവർ നിങ്ങൾ ചെയ്ത ഒരു ചെറിയ വീഡിയോ സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യേണ്ട ഫോൺ നമ്പർ 971568701509. അടുത്തത് ബാംഗ്ലൂരിലേക്ക് AC technician ഹെൽപ്പറെ ആവശ്യമുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ITI ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7619607156. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത vacancy civil AutoCAD draftsman and 3D ഡിസൈനറിനെ ആവശ്യമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നിയർ ഏനാത്ത്, കൊട്ടാരക്കര. സാലറി 15,000 രൂപയ്ക്ക് മുകളിലാണ്. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് സാലറി കൂട്ടി നൽകുക. അപ്പൊ താല്പര്യമുള്ളവർ CV അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8590698580. ഈ നമ്പറിൽ CV അയക്കുക.
അടുത്ത വേക്കൻസി ചെന്നൈ മഹീന്ദ്ര സിറ്റിയിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് കമ്പനിയിലേക്ക് സ്റ്റാഫ് നേഴ്സിനെ ആവശ്യമുണ്ട്. BSc നേഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഫീമെയിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് പ്രായമായ ഒരു അച്ഛന്, റിട്ടയർഡ് ഡോക്ടറാണ്, അദ്ദേഹത്തെ നോക്കാൻ 30-നും 60-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരെ ആവശ്യമുണ്ട്. സ്ഥലം ചെമ്മുക്ക്, എറണാകുളം. സാലറി വരുന്നത് 20,000 രൂപയാണ് സ്റ്റാർട്ടിങ്. അപ്പം തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ദുശീലങ്ങൾ പാടില്ല. ഹിന്ദു, ക്രിസ്ത്യൻ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9744949130. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് എറണാകുളത്ത് കാർ വാഷിംഗ് സെന്ററിലേക്ക് ആളെ ആവശ്യമുണ്ട്. കാർ വാഷിംഗ് ജോലി അറിയാവുന്ന പരിചയസമ്പന്നരായവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി വരുന്നത് 20,000 മുതൽ 30,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9496872110. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആധുനിക സൗകര്യങ്ങളോടെ ചാലക്കുടിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകൃത ഓൾഡ് ഏജ് ഹോമിലേക്ക് താമസിച്ച് ജോലി ചെയ്യുവാൻ കെയർടേക്കർമാരെ ആവശ്യമുണ്ട്. കെയർടേക്കർ അത് അമ്മമാരെ പരിചരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ സാലറി വരുന്നത് 15,000 രൂപയാണ്. സ്ത്രീകൾ മാത്രം അപേക്ഷിക്കുക. അടുത്തത് അക്കൗണ്ടന്റിന്റെ ഒഴിവാണ്. അത് ക്വാളിഫിക്കേഷൻ BCom ആണ്. സാലറി 17,000 രൂപ. അടുത്തത് വരുന്ന ക്ലീനിങ് സ്റ്റാഫിന്റെ ഒഴിവാണ്. സാലറി 15,000 രൂപ. അപ്പൊ താമസിച്ച് ജോലി ചെയ്യുവാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ താമസവും ഭക്ഷണവും അവിടെ തന്നെയുണ്ട്. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8590713836. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.